പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആറു മാസത്തെ kshema pension കുടിശ്ശികയിൽ ഒരു മാസത്തെ കുടിശ്ശിക അക്കൗണ്ടുകളിലെത്തി. ബാങ്ക് അക്കൗണ്ടുകൾ വഴി തുക സ്വീകരിക്കുന്നവർക്കുള്ള വിതരണമാണ് ഇന്നു മുതൽ ആരംഭിച്ചിരിക്കുന്നത്. ഇനി മെയ് മാസത്തേതുൾപ്പെടെ അഞ്ചു മാസത്തെ കുടിശ്ശികയുണ്ട്. നാൽപ്പത്തിയെട്ട് പോയിന്റ് ഏഴ് ലക്ഷം പേർക്ക് സാമൂഹിക സുരക്ഷാ പെൻഷനും അഞ്ച് പോയിന്റ് ഒൻപത് ലക്ഷം പേർക്ക് kshemanidhi ബോർഡ് പെൻഷനുമായി ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കും. ഇതിനായി തൊള്ളായിരം കോടി രൂപയാണ് ധനവകുപ്പ് അനുവദിച്ചിരിക്കുന്നത്. തുക വിതരണം ആരംഭിച്ചതിൽ കേന്ദ്രവിഹിതമുള്ളവർക്ക് അത് കുറച്ച് ആയിരത്തി മുന്നൂറ്, ആയിരത്തി നാനൂറ് എന്നിങ്ങനെയുള്ള തുകയായിരിക്കും അക്കൗണ്ടുകളിൽ എത്തിച്ചേർന്നിട്ടുണ്ടാവുക. ഇത്തരത്തിൽ കുറവ് വരുന്ന തുക പിന്നീട് കേന്ദ്ര സർക്കാർ അനുവദിക്കുന്ന സാഹചര്യത്തിൽ മാത്രമായിരിക്കും ബാക്കി തുക കൂടി അക്കൗണ്ടുകളിൽ എത്തിച്ചേരുക. അതേസമയം വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം വെള്ളിയാഴ്ചയോടെ സജീവമാകും. ഏകദേശം പത്ത് ദിവസം വരെ വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം പൂർത്തിയാക്കാൻ സമയമെടുക്കാറുണ്ട്. അക്കൗണ്ടുകളിൽ പെൻഷനെത്തിയവർ ആ വിവരം കമന്റിലൂടെ അറിയിക്കുക. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.